ചവറ മുതൽ ചവറ വരെയെന്ന് രാഷ്ട്രീയ കേരളം കളിയാക്കുന്ന RSPയുടെ രാഷ്ട്രീയ ചരിത്രം, പൂർവ്വകാല രാഷ്ട്രീയ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. എൻ ശ്രീകണ്ഠൻ നായരും ബേബി ജോണും RS ഉണ്ണിയും TK ദിവാകരനും K പങ്കജാക്ഷനും നേതൃത്വം കൊടുത്ത RSP. 1960കളിൽ രണ്ട് എംപിമാരും 12 MLAയുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. കേരള സോഷ്യലിസ്റ്റ് പാർട്ടി KSP രൂപാന്തരം പ്രാപിച്ചാണ് RSP, revolutionary socialist party ഉണ്ടായത്. കൊല്ലം പാർലമെന്റ് സീറ്റിൽ സ്ഥിരമായി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത് RSPക്കാരനായ എൻ ശ്രീകണ്ഠൻ നായരായിരുന്നു. എന്നാൽ 1982-ലെ പാർലമെന്റ് ഇലക്ഷനിൽ ശ്രീകണ്ഠൻ നായർ പരാജയപ്പെട്ടു. അദ്ദേഹത്തിന്റെ പരാജയത്തിന് പിന്നിൽ RSPയിലെ ഒരു വിഭാഗം നേതാക്കളാണ് എന്നാരോപിച്ചുകൊണ്ട് 1982-ൽ എൻ ശ്രീകണ്ഠൻ നായർ RSP വിട്ടു. RSPയുടെ ചരിത്രത്തിലെ ആദ്യത്തെ പിളർപ്പ്. അതിനുശേഷം ബേബി ജോൺ ആയിരുന്നു RSPയുടെ കടിഞ്ഞാൺ. അദ്ദേഹം എല്ലാ നിയമസഭകളിലും മത്സരിക്കുകയും MLAയും മന്ത്രിയും ഒക്കെയായി. അങ്ങനെ മന്ത്രി ആയിരിക്കെ 1998-ൽ ബേബി ജോൺ രോഗശയ്യയിലായി. ഇനി ആ മന്ത്രിസഭയിൽ RSPയുടെ മന്ത്രി ആര് എന്ന തർക്കമായിരുന്നു അടുത്തത്. VP രാമകൃഷ്ണപിള്ളയും ബാബു ദിവാകരനും രംഗത്തെത്തി മന്ത്രിസ്ഥാനത്തിന് വേണ്ടി. ഒടുവിൽ പാർട്ടിയിലെ ഭൂരിപക്ഷം അനുസരിച്ച് VP Ramakrishna മന്ത്രിയായി. ഇത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ബാബു ദിവാകരൻ RSP വിട്ടു. അന്നത്തെ RSP നേതാക്കളായ പ്രൊഫസർ AB Thamarakshan, Shibu baby John എന്നിവരുമായി ചേർന്ന് RSPB, revolutionary socialist party Bolshevik എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകുകയും RSPB UDFന്റെ ഭാഗമാകുകയും ചെയ്തു. 2001-ലെ നിയമസഭാ ഇലക്ഷനിൽ UDF RSPBക്ക് മൂന്ന് സീറ്റുകൾ അനുവദിച്ചു. ഔദ്യോഗിക RSP, LDFിനൊപ്പം നിൽക്കുന്ന ഔദ്യോഗിക RSPക്ക് അഞ്ച് സീറ്റുകളാണ് ഇടതുപക്ഷം നൽകിയത്. എന്നാൽ 2001-ലെ നിയമസഭാ ഇലക്ഷനിൽ ഔദ്യോഗിക RSPക്ക് രണ്ട് സീറ്റുകൾ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. 2001-ൽ RSPB രണ്ട് സീറ്റുകൾ വിജയിക്കുകയും 2001-ൽ UDF അധികാരത്തിൽ വന്നപ്പോൾ RSPBയിലെ ബാബു ദിവാകരൻ മന്ത്രിയുമായി. എന്നാൽ 2 വർഷത്തിന് ശേഷം RSPB പിളർന്നു. ബാബു ദിവാകരൻ RSPM, revolutionary socialist party Marxist എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകി. 2006-ലെ നിയമസഭാ ഇലക്ഷനിൽ UDFിൽ രണ്ട് RSPകളാണ് മത്സരിച്ചത്, RSPBയും RSPMും. രണ്ടുപേരും പരാജയപ്പെട്ടു. 2006-ൽ LDFിനൊപ്പം മത്സരിച്ച ഔദ്യോഗിക RSPക്ക് മൂന്ന് സീറ്റുകൾ ലഭിക്കുകയും 2006-ൽ LDF അധികാരത്തിൽ വരികയും പ്രേമചന്ദ്രൻ മന്ത്രിയാവുകയും ചെയ്തു. 2011-ൽ നിയമസഭാ ഇലക്ഷനിൽ LDFന്റെ ഭാഗമായ ഔദ്യോഗിക RSPക്ക് വെറും നാല് സീറ്റുകൾ മാത്രമാണ് മത്സരിക്കാൻ ഇടതുപക്ഷം കൊടുത്തത്. എന്നാൽ UDFന്റെ ഭാഗമായ RSPBക്ക് ഒരു സീറ്റ് നൽകുകയും 2011-ലെ നിയമസഭാ ഇലക്ഷനിൽ ഷിബു ബേബി ജോൺ വിജയിക്കുകയും UDF അധികാരത്തിൽ വന്നപ്പോൾ ഷിബു ബേബി ജോൺ മന്ത്രിസ്ഥാനം കിട്ടുകയും ചെയ്തു. 2014-ൽ പാർലമെന്റ് ഇലക്ഷൻ നടക്കുമ്പോഴാണ് RSP ഇടതുപക്ഷത്തോട് കൊല്ലം പാർലമെന്റ് സീറ്റ് വിട്ടു നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ CPM അതിന് കൂട്ടാക്കിയില്ല. അങ്ങനെ RSPയും CPM തമ്മിലുള്ള വക്കാലത്തിൽ RSP ഇടതുപക്ഷം വിടുകയും RSP ഇടതുപക്ഷം UDFന്റെ ഭാഗമാകുകയും 2016-ലെ പാർലമെന്റ് ഇലക്ഷനിൽ RSP UDFന്റെ കൊല്ലം പാർലമെന്റ് സീറ്റിൽ മത്സരിക്കുകയും എൻ കെ പ്രേമചന്ദ്രൻ അവിടുന്ന് വിജയിക്കുകയും ചെയ്തു. എന്നാൽ RSPയുടെ ഈ കോൺഗ്രസുമായുള്ള ചങ്ങാത്തം ഇഷ്ടപ്പെടാത്ത കുറെ RSPക്കാർ അവർ കോവൂർ കുഞ്ഞുമോന്റെ നേതൃത്വത്തിൽ RSP Leninist, Revolutionary Socialist Party Leninist എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകുകയും അവർ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നിലനിൽക്കുകയും ചെയ്തു. 2016-ലെ നിയമസഭാ ഇലക്ഷനിൽ ഔദ്യോഗിക RSP UDFനൊപ്പം നിൽക്കുന്ന ഔദ്യോഗിക RSPക്ക് 5 സീറ്റുകളാണ് UDF നൽകിയത്. എന്നാൽ 2016-ലെ ഈ നിയമസഭാ ഇലക്ഷനിൽ ഈ 5 സീറ്റിലും RSP പരാജയപ്പെട്ടു. RSPയുടെ ചരിത്രത്തിൽ ആദ്യമായി RSPക്കാരില്ലാത്ത ഒരു നിയമസഭ. എന്നാൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മത്സരിച്ച കോവൂർ കുഞ്ഞുമോൻ വിജയിക്കുകയും ചെയ്തു. 2021-ലും ഔദ്യോഗിക RSP UDFനൊപ്പം നിൽക്കുകയും എന്നാൽ ഈ UDF 5 സീറ്റുകൾ അനുവദിക്കുകയും ഈ 5 സീറ്റിലും 2021-ലും RSP പരാജയപ്പെട്ടു. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ UDF RSPക്ക് എത്ര സീറ്റുകൾ നൽകുമെന്നോ, എത്ര സീറ്റിൽ RSP മത്സരിക്കുമെന്നോ, എത്ര സീറ്റിൽ വിജയിക്കുമെന്നോ കാത്തിരുന്ന് കാണേണ്ടതാണ്. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ആ UDF അധികാരത്തിൽ വരികയും RSP 2-3 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്താൽ RSPക്ക് ഒരു മന്ത്രിസ്ഥാനം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ RSPക്ക് അത് വളരെയധികം ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. മറിച്ച് 2024-ൽ 2026-ലും മത്സരിക്കുന്ന മുഴുവൻ സീറ്റുകളിലും RSP പരാജയപ്പെട്ടാൽ RSPയുടെ രാഷ്ട്രീയ ഭാവി ഒരു ചോദ്യചിഹ്നമായി മാറും. അതുകൊണ്ട് തന്നെ 2026-ലെ നിയമസഭാ ഇലക്ഷൻ RSPയെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. RSPക്ക് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും 2026-ലെ നിയമസഭാ ഇലക്ഷൻ.